മലയാളികളും കുടകരുംസംയുക്തമായി ആഘോഷിക്കുന്ന പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന് തിരക്കേറുന്നു. കേരള കർണാടക ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പൗരാണിക കാലം മുതൽ ദേവന് കാഴ്ചവെക്കാൻ കുടകിൽ നിന്നുമുള്ള ഭക്തർ കാളപ്പുറത്ത് അരിയുമായി എത്തുന്നതും മഹത്വം തന്നെ. ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുത്ത് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ നിരവധി ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നുമായി പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. ഫെബ്രുവരി പതിനൊന്നിന് ആരംഭിച്ച ഉത്സവാഘോഷം ഇരുപത്തിയേഴിന് സമാപിക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും എല്ലാ ദിവസവും വൈകുന്നേരം ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടന്നുവരുന്നു. മഹോത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച കുംഭം പത്തിന് നെയ്യമൃതുകാരുടെ നെയ്യൊപ്പിക്കൽ, ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച, കുടകരുടെ മടക്കയാത്ര, ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളിപ്പ്, തിരുനൃത്തവും നടക്കും.
ശ്രീ പയ്യാവൂർ ശിവക്ഷേത്ര ഊട്ടുത്സവം ആരംഭിച്ചിന്ന് നാലാം ദിവസമാണ്. രണ്ട് സംസ്ഥാനങ്ങളുടെയും രണ്ട് സംസ്കാരങ്ങളുടെയും കൂടിച്ചേരലാണ് പയ്യാവൂർ ഊട്ടുത്സവം. ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളും നാനാ ഭാഗത്തു നിന്നും പയ്യാവൂരിന്റെ നാനാ ഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന ഒരു ഉത്സവമാണ് പയ്യാവൂർ ഊട്ടുത്സവം. ഈ ഊട്ടുത്സവം വിവിധ സാംസ്കാരിക കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന ഒരു ഊട്ടുത്സവമാണ് പയ്യാവൂർ ഊട്ടുത്സവം. എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യേകം തയ്യാറാക്കിയ അന്നദാന മണ്ഡപത്തിൽ അന്നദാനം ഉണ്ടാകുന്നു. പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ സ്റ്റേജിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തപ്പെടുന്നു. എല്ലാ ഭക്തജനങ്ങളെയും പയ്യാവൂർ ഊട്ടുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് കുംഭം പത്ത് ശനിയാഴ്ച ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും, തുടർന്ന് നെയ്യമൃതുകാരുടെയും കോമരത്തച്ഛന്റെയും കുഴിയെടുക്കൽ നൃത്തം, ചൂളാട്ട് ദേശവാസികളുടെ ഓമനക്കാഴ്ച, കുടകരുടെ മടക്കയാത്ര എന്നീ പ്രത്യേകതയേറിയ ആചാരങ്ങളോടുകൂടി ഉള്ള മഹോത്സവമാണ് കുംഭം പത്തിന്. ഫെബ്രുവരി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ആണ് ഊട്ടുത്സവ സമാപനം. എല്ലാ ഭക്തജനങ്ങളും ഒരിക്കൽ കൂടി ഹാർദവമായി പയ്യാവൂർ ഊട്ടുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.